അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് പുലർച്ചെ കൃത്യം മൂന്നര മണിക്ക് തന്നെ അതാ നമ്മുടെ അജ്മൽ സാർ ഉറക്കം ഉണരുന്നു. ആ യാ അല്ലാഹ്, അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാനാ ബഅദ മാ അമാതനാ വലിയ ഇനഷാർ. അജ്മൽ സാർ ബെഡിൽ എഴുന്നേറ്റിരുന്നു. മുഖം ഒന്ന് തടവി. അല്ലാ, പെട്ടെന്നാണ് അജ്മൽ സാറിന് അത് ഓർമ്മ വന്നത്. തൻ്റെ കൂട്ടുകാരൻ അവനെവിടെ? അല്ലാ, സജീർ തൊട്ടടുത്ത് തന്നെ കിടപ്പുണ്ട്. ഒരു നിമിഷം പടച്ചോനെ, എന്തൊക്കെയായിരുന്നു ഇന്നലെ ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയി. അവൻ എപ്പോഴാ വന്ന് കിടന്നതെന്ന് പോലും ഞാൻ അറിഞ്ഞില്ല. എൻ്റെ നിക്കാഹിൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് അവൻ പോയത്. പടച്ചോനെ, ആകെ കൊളാവുമല്ലോ. വിളിച്ചുണർത്തണം എന്ന് തോന്നി. വേണ്ട, സമയം കുറച്ചുകൂടി കഴിഞ്ഞോട്ടെ. ഇപ്പോൾ ഇതാ മൂന്നര ആയിട്ടുള്ളൂ, ഒരു നാലു മണിയാകട്ടെ. അവനും തഹജ്ജുദ് നിസ്കരിക്കുന്ന ശീലമുണ്ട്. എന്തൊക്കെ തന്നെയാലും ഞാൻ ഫസ്റ്റ് ഫ്രഷായി ഒന്ന് നിസ്കരിക്കട്ടെ. അവൻ പെട്ടെന്ന് വാഷ്റൂമിൽ പോയി ഫ്രഷായി വുളൂ ചെയ്ത് അതാ നിസ്കരിക്കുന്നു. നിസ്കാരം അതാ പൂർണ്ണമാകുന്നതിന് മുമ്പായിട്ട് തന്നെ സജീർ ഉണരുന്നു. അല്ലാ, എടാ പഠിച്ചോനെ, തഹജ്ജുദ് പോയോ? ഇല്ല. എണീറ്റോ? അല്ല, എപ്പോഴും വന്ന് കിടന്നത്? ഇപ്പം കിടന്നിട്ടുള്ളൂ, കുറച്ച് സമയമായിട്ടുള്ളൂ. ആ, പെട്ടെന്ന് തന്നെ അവൻ ഉറക്കച്ചടവോടുകൂടി, അതായത് ഒരുപാട് ടൈമായിട്ടുണ്ട് വന്നപ്പോൾ പെട്ടെന്ന് ളുഹ ചെയ്ത് നിസ്കരിക്കുന്നു. എടാ ബാങ്ക് കൊടുക്കാനായോ? ആ, ദാ ഇപ്പം കൊടുക്കും. എടാ സംഭവമൊക്കെ ഓക്കെയാണ് കേട്ടോ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഇനിയിപ്പോൾ നിങ്ങൾ അങ്ങോട്ട് പോകേണ്ട താമസമേ ഉള്ളൂ. നിങ്ങൾക്കുള്ള വണ്ടി വരും. ആ ഒരു വാഹനത്തിൽ കയറിയിട്ട് നിങ്ങൾ നേരെ അറബിക് ഹൗസിലേക്ക് പോവുക, അതേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഏറ്റിട്ടുണ്ട്. എന്ത് കാര്യം? എന്ത് കാര്യമാണ്? എന്ത് കാര്യമാണ് നിന്നോട് പറഞ്ഞത്? നിന്റെ നിക്കാഹിൻ്റെ കാര്യം. എടാ ചതിക്കല്ലേ. എന്താ? അവളെൻ്റെ ഭാര്യയല്ല, അതെനിക്കറിയാവുന്നതുകൊണ്ടല്ലേ ഞാൻ പെട്ടെന്ന് സെറ്റാക്കിയത്. ഭാര്യയായി കഴിഞ്ഞാൽ എലി എങ്ങനെയും പോവാലോ. എന്താ നീ പറയുന്നത്? എടാ അങ്ങനല്ല, അവൾ മറ്റൊരുത്തൻ്റെ ഭാര്യയാണ്. അത് കേട്ട സജീർ ഒന്ന് ഞെട്ടിപ്പോയി. എന്താ പറഞ്ഞത് അജ്മൽ? നീ എന്താ പറഞ്ഞത്? മറ്റൊരുത്തൻ്റെ ഭാര്യയായിട്ടാണോ നീ നടക്കാൻ വരുന്നത്? എത്ര മോശത്തരം, നീ എന്ത് പണിയാ ചെയ്യുന്നത്? അതെടാ, മറ്റൊരുത്തൻ്റെ ഭാര്യയാണ് അവള്. അജ്മൽ സാറിനെ ഒന്ന് പിറകോട്ട് തള്ളി അവനതാ മാറി നിൽക്കുന്നു. യാ അല്ലാ, പടച്ചോനെ, ഞാൻ എന്തൊക്കെ അറബി വീട്ടിൽ പോയി പറഞ്ഞു. ഒരു ചെക്കനും പെണ്ണുമാണ്, അവരെ വിവാഹം കഴിച്ചു കൊടുക്കണം, നമുക്ക് നല്ല സമ്മാനങ്ങൾ കൊടുക്കണം എന്നൊക്കെ. അവർക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടമാവും ചെയ്തു. എന്താ ഞാൻ ചെയ്യുക റബ്ബേ? സത്യം പറയടാ, അജ്മലിൻ്റെ ഡ്രസ്സിൻ്റെ കോളറിൽ പിടിച്ചു. സത്യം പറ, ആരുടെ ഭാര്യയാണ് നീ? എന്ത് തെമ്മാടിത്തരടാ ചെയ്യുന്നത്? നീ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? മറ്റൊരുത്തൻ്റെ ഭാര്യയുമായിട്ടാണോ നീ നടക്കുന്നത്? നിനക്ക് ഇത്രയും പടച്ചോനെ പേടിയില്ലാതായോ? നീ വലിയ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണല്ലോ, ഇത് നടക്കുമോ നിനക്ക്? എന്തൊക്കെ തന്നെയായാലും ആര് കേട്ടാലും ഒന്ന് ഞെട്ടിപ്പിക്കുന്ന രീതിയിലായിരുന്നു ആ ഒരു വാക്കുകൾ. നീ ഒന്ന് ക്ഷമിക്ക്, ഞാൻ പറയാം. വേണ്ട അജ്മലേ, ഞാൻ നിന്നെ വിശ്വസിച്ചാണ് എൻ്റെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ഇതുവരെ എനിക്ക് വിചാരിച്ചിരുന്നു, ആ ആ പ്രായമല്ലേ, കല്യാണം കഴിക്കാത്ത ചെക്കനല്ലേ, സ്വാഭാവികമായിട്ടും പെണ്ണിനോടൊരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങും. അപ്പം പിന്നെ എന്തായാലും അവർ ഗൾഫിലേക്ക് വന്നു, ഇവിടുന്ന് നിക്കാഹ് കഴിയാം എന്നൊക്കെ ഞാൻ വിചാരിച്ചപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നിയിരുന്നു. പക്ഷേ മറ്റൊരുത്തൻ്റെ ഭാര്യയുമായാണ് നീ വന്നതെന്നറിഞ്ഞപ്പോഴേ എനിക്കെൻ്റെ വേണ്ടടാ, ഫ്രണ്ട്ഷിപ്പ് ഒന്നും വേണ്ട, ഞാൻ ഇപ്പോൾ തന്നെ വിളിച്ച് പറഞ്ഞോളാം, ഒന്നും വേണ്ടെന്ന്. ഛേ, ആരാടാ, ആരുടെ ഭാര്യയുമായാണ് നീ നടക്കുന്നത്? നീ ചെയ്യുന്നത് തെറ്റല്ലേ? നിന്നെ ഞാൻ അത്രക്കും വിശ്വസിച്ച് പോയിട്ടാണ് ഞാൻ കയറ്റിയത്. അത്രക്കും ആദ്യം നിന്റെ ഭാര്യയാണെന്ന് കരുതി, പിന്നീട് നീ കെട്ടാൻ പോകുന്ന പെണ്ണാണ് എന്ന് കരുതിയിട്ട് ഇപ്പോഴിതാ മറ്റൊരുത്തൻ്റെ ഭാര്യയാണെന്ന് എൻ്റെ മുമ്പിൽ നിന്ന് പറയാൻ നാണമില്ല നിനക്ക് അജ്മൽ. പള്ളിയിൽ നിന്ന് അതാ സുബ്ഹിൻ്റെ ബാങ്കുലി കേൾക്കുന്നു. അത് കേട്ടപ്പോൾ സജീർ ഒന്നും മിണ്ടാതെ നിന്നു. ഒന്നും പറയാതെ അവൻ നേരെയല്ല നേരെ പള്ളിയിലേക്ക് പോകുന്നു. എന്നും തൻ്റെ കൂട്ടുകാരനോടൊപ്പം പോകുന്ന അവൻ അന്ന് ഒറ്റക്കായിരുന്നു. എന്നാൽ പിന്നാലെ അജ്മലും പോകുന്നു. എടാ, ഞാൻ പറയുന്നുവെന്ന് വേണ്ട, നീ എന്നോട് യാതൊരു രീതിയിലുള്ള ടച്ചിങ്സും വേണ്ട, എനിക്ക് വേണ്ട, നോ പ്രോബ്ലം. ഞാൻ നാളെ മുതൽ ഈ റൂം വിട്ടു പോവാണ്. നീ ആ പെണ്ണുണ്ടായതുകൊണ്ട് ഇവിടെ ജീവിച്ചോ, ഞാൻ നിങ്ങളെ ആട്ടി പറഞ്ഞേക്കുന്നില്ല. പക്ഷേ ഞാൻ നാളെ ഇവിടുന്ന് പോകും. ഒരിക്കലും ഞാൻ നിൻ്റെ കൂടെ ജീവിതത്തിന് ഇനിയില്ല. എടാ ഒന്ന് മനസ്സിലാക്കടാ, വേണ്ടെന്നല്ലേ പറഞ്ഞത്, എൻ്റെ പിന്നാലെ ദയവായി വരരുത്, പോ. അങ്ങനെ അതാ അജ്മൽ പള്ളിയിൽ മറ്റൊരു ഭാഗത്ത് ഇരിക്കുന്നു, സജീറാണെങ്കിൽ മറ്റൊരു ഭാഗത്തും. പഠിച്ചവനെ, എങ്ങനെ ഈ ചെക്കനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, എനിക്കറിയുന്നില്ല. എന്തായാലും നിസ്കാരമൊക്കെ കഴിഞ്ഞു ഒന്നും മിണ്ടാതെ തന്നെ സജീർ വേഗം വീട്ടിലേക്കല്ല പോയത്, അപ്പുറത്തുള്ള ഒരു ഹോട്ടലിലേക്കായിരുന്നു നേരെ പോയത്. സാധാരണ രീതിയിൽ വീട്ടിലേക്ക് പോകും, അതെ, അപ്പോഴൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. പക്ഷെ അവനന്നങ്ങ് പോയില്ല. എന്തിനാണ് തെറ്റ് ചെയ്ത് നടക്കണോലെ? ആ പെണ്ണ് ഇത്രയും ഒരു ബുദ്ധി ഇല്ലാതായി പോയല്ലോ. സ്വന്തം ഭർത്താവ് ഉണ്ടായിട്ട് അവനെ കെട്ടെറിഞ്ഞ് ഇവൻ്റെ കൂടെ പോകാൻ നിൽക്കണ്. കുറച്ച് ഉദ്യോഗവും കുറച്ച് കാണാൻ ഗ്ലാമറുണ്ടെന്ന് കരുതിയിട്ട് കെട്ടിയ ഭർത്താവിനെ ഒഴിവാക്കി ഇങ്ങനെ ആരെയും പോരോ? എന്താ നാണം കെട്ട വർഗം. എനിക്ക് തീരെ താല്പര്യമില്ല ഓനോട്. അറബിയെ വിളിച്ച് ഞാൻ കാര്യങ്ങളൊക്കെ പറയട്ടെ. ഹോ, എന്തിനാണ് ഈ അനാശാസ്യ പ്രവർത്തനം ചെയ്ത് നടക്കണോലെ? സ്വന്തം ഭർത്താവുണ്ടത്രേ, ആ പെണ്ണിന് നാണല്ലല്ലോ ഇത്രയും ദിവസമായി ഇവിടെ നിൽക്കുന്നു. എന്തെങ്കിലും ഒരിത് ഇവനാണെങ്കിൽ തുറന്നൊന്നും പറയണില്ല. എന്താ ഞാൻ ചെയ്യാം? പക്ഷെ ആദ്യം തെറ്റിദ്ധരിച്ചത്, പിന്നെ വേണ്ടാത്ത പണിക്കാൻ നിന്നു. ഇന്നലെ കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ ഓടി അറബിക് ഹൗസിൽ. അവർക്ക് ഇഷ്ടമാണ് അതൊക്കെ എന്ന് കരുതിയിട്ട്, ഇനിയിപ്പോൾ എൻ്റെ കൂട്ടുകാരനല്ലേ ഹാപ്പിയോ ഉഷാറോടുകൂടി നടത്താലോ എന്ന് കരുതിയിട്ട്. സജീർ അന്ന് റൂമിലേക്ക് പോയില്ല. പുറത്ത് ഹോട്ടലിൽ പോയി അവൻ ഫുഡ് കഴിക്കുവാൻ ഓർഡർ ചെയ്തു. പക്ഷെ കഴിയുന്നില്ല കഴിക്കാൻ. ഒരു ചായ കുടിച്ചു. കടി മുഴുവനാക്കാൻ പോലും അവന് കഴിഞ്ഞില്ല. ഛേ, എന്താ റബ്ബേ ഞാൻ ചെയ്യുക? എന്തായാലും വേണ്ടില്ല, നേരെ റൂമിലേക്ക് ചെല്ലുക, അത്യാവശ്യ സാധനങ്ങൾ എടുത്തിട്ട് പുറത്തിറങ്ങുക, അതേ വഴിയുള്ളൂ. ഇനി ഒന്നും ഞാനോട് മിണ്ടുന്നില്ല, പറയുന്നില്ല. ഓനോ എൻ്റെ ട്യൂഷൻ സെൻറ്ററോ ഇന്ത്യൻ സ്കൂളോ എന്ത് വേണമെങ്കിലും തുടങ്ങിക്കോട്ടെ, എനിക്ക് നോ പ്രോബ്ലം, എനിക്ക് എൻ്റേതായിട്ടുള്ള വഴിയുണ്ട്. അല്ലാതെ മറ്റൊരു അന്യപുരുഷൻ്റെ ഒരു ഭാര്യയുമായി നടക്കുന്ന അവനെ എന്ത് ചെയ്യുന്ന എനിക്കറിയുന്നില്ല. രണ്ടെണ്ണം കൊടുക്കാൻ അറിയാനായിട്ടല്ല, പക്ഷേ വേണ്ട, എന്തിനാ അവനെ അടിച്ചാൽ പോലും എൻ്റെ കയ്യിൽ എനിക്ക് നജസ് പറ്റും. ആ രീതിയിലാണ് എൻ്റെ സ്വഭാവം. ഒരു മറ്റൊരുത്തൻ്റെ ഭാര്യയുമായിട്ട് അവനിങ്ങനെ കറങ്ങി നടക്കുകയാണ്. ഇപ്പം ഇവിടെ എത്ര ദിവസം ഇവൾ താമസിക്കണ്? യാതൊരു രീതിയിലുള്ള അവൻക്കുമില്ല അവൾക്കുമില്ല. എന്താ ഇത്? എൻ്റെ മുമ്പിൽ നിന്നിട്ട് അവരങ്ങ് ആളാകുക. ഓ എൻ്റെ റബ്ബേ, ഏത് സമയത്താണ് ഇവനെയൊക്കെ? ചായ കുടിച്ചെന്ന് വരുത്തി അവനതാ നേരെ റൂമിലേക്ക്. റൂമിൻ്റെ വാതിൽ ശക്തിയായി അങ്ങ് തള്ളി തുറന്നു. നേരെ അവൻ്റെ റൂമിൽ പോയി അവൻ്റെ ബാഗിലേക്ക് അവൻ്റെ അത്യാവശ്യം കുറച്ച് ഡ്രസ്സുകൾ കുത്തി നിറച്ച് അവൻ പുറത്തേക്ക് ഇറങ്ങുന്നു. എന്നാൽ വാതിൽക്കൽ അജ്മൽ സാർ കൈകൊണ്ട് തടുത്തു. എങ്ങോട്ടാ? എങ്ങോട്ടാടാ? നീ ഒന്ന് മാറി നിൽക്കോ. നിൻ്റെയൊക്കെ പ്ര പ്രവൃത്തി കണ്ട നിൻ്റെയൊക്കെ കൂടെ ജീവിക്കണ എന്നെ വേണം പറയാൻ. ഞാനായിട്ടാണ് നിനക്ക് റൂമും കാര്യങ്ങളൊക്കെ തന്നത്. മറ്റുള്ളവരാണെങ്കിലേ എന്തിനാടാ ഇത്രക്കും വൃത്തികെട്ട ഹറാമൊക്കെ നീ ഇവിടെ ചെയ്യുന്നത്? നാണമില്ലല്ലോ നിനക്ക്. ഒരിക്കലും നിന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരനായി അംഗീകരിക്കുന്നില്ല. പിന്നെ നിനക്ക് കുറച്ച് പണമുണ്ട്, കുറച്ച് ഗ്ലാമർ ഉണ്ടെന്ന് കരുതിയിട്ട്, നീ വലിയ മാഷാന്ന് കരുതിയിട്ടും ഞാൻ നിന്നെ ബഹുമാനിക്കൊന്നുമില്ല. അതൊക്കെ പണ്ട്. പക്ഷെ നിൻ്റെ ഈ പ്രവൃത്തി എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്ന് മുതൽ ആ പെണ്ണിനെ അവളുടെ ഹസ്ബൻഡിൻ്റെ കൈകളിൽ ഏൽപ്പിക്കും. അതുവരെ ഞാൻ നിന്നോട് ഒരു മിണ്ടവുമില്ല. ഉറപ്പാണ്, നീ എന്നോട് മിണ്ടേ വേണ്ട. ഞാൻ ഇറങ്ങിപ്പോകാം. എനിക്ക് എത്രയോ ഫ്രണ്ട്സ് ഉണ്ട്, ഞാൻ അവരുടെ കൂടെ ജീവിച്ചോളാം. അല്ലാതെ ഞാൻ ഇത്രയ്ക്കും തെറ്റ് ചെയ്യുന്ന നിൻ്റെ കൂടെ എന്നാ നീ ഒന്ന് പോയിക്കേ. അജ്മലിൻ്റെ ആ ഒരു കളിയാക്കിക്കൊണ്ടുള്ള സംസാരം കളിയാക്കണ്ട, മാറി നിൽക്കടാ. അജ്മലിനെ തള്ളിക്കൊണ്ട് അതാ അവൻ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നു. അത് കണ്ട് മുഹ്സിനയും ഓടിയെത്തി. അല്ലാ, എന്താ നിങ്ങൾ തമ്മിൽ എന്താ സാറേ, എന്താ പറ്റിയത്? എന്താണ് ഏ എന്താ സംഭവിച്ചത്? മുഹ്സിനകത്തേക്ക് പോ. അജ്മൽ സാറിൻ്റെ ഘനഗംഭീരമായുള്ള ആ ഒരു ശബ്ദം. സാറേ, എന്താണ് നിങ്ങൾ പ്രശ്നമാക്കുന്നത്? ഞാൻ നിന്നോട് അകത്തേക്ക് പോകാനല്ലേ പറഞ്ഞത്? എന്നാൽ അപ്പോഴേക്കും അതാ അവൻ്റെ ശബ്ദം ഉയർന്നിരുന്നു. എടി, തെറ്റുകൾ ചെയ്യാനൊക്കെ ഈ റൂം നിങ്ങൾ തിരഞ്ഞെടുത്തത് വല്ലാത്തൊരു ഖേദമായി പോയി എനിക്ക്. ഞാൻ വല്ലാത്തൊരു പൊട്ടനായി പോയി. ഇത്രക്കും ഈ രീതിയിലുള്ള അനാശാസ്യ പ്രവർത്തനങ്ങൾ, അതും ഭർത്താവുള്ള നീയെ, നാണമില്ലല്ലോ നിങ്ങൾക്ക് രണ്ടുപേർക്കും. നിങ്ങളിവിടെ നിന്നോളൂ, നിങ്ങൾ എന്താ ചെയ്തോളൂ, ഞാൻ പോയിക്കോളാം. പക്ഷെ ഒരിക്കലും കൂട്ടുകാരനെന്ന് പറഞ്ഞ് എന്നെ വിളിക്കാൻ പാടില്ല, ഞാൻ വരില്ല. അവൻ ശക്തമായി അതാ അത് പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോവുകയാണ്. അജ്മൽ പിന്നെയും തടുത്തു. അങ്ങനെ അങ്ങ് പോയാലോ? പോവാ, ഞാൻ പോണെന്നെ വിടടാ. അവർ രണ്ടുപേരും ഉന്തും തള്ളുമായി അവസാനം. എന്നാൽ അതിനിടയിലൂടെ രക്ഷപ്പെട്ട് സജീറത പോകുന്നു. എന്നാൽ അജ്മൽ സാർ വിട്ടില്ല. അങ്ങനെ പോകാൻ വരട്ടെ, എൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടി കേൾക്കാൻ നീ സന്മനസ് കാണിക്കേ, അല്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങിക്കോളാം, നിന്നെ ഒരിക്കലും ബുദ്ധിമുട്ടാക്കുന്നില്ല. മുഹ്സിന, എടുക്കാനുള്ളത് എടുക്ക്. അജ്മൽ സാറിൻ്റെ വാക്കുകൾ കേട്ട് മുഹ്സിന അകത്തേക്ക് പോയി തൻ്റെ ബാഗിൽ തൻ്റെ സാധനങ്ങളെല്ലാം എടുത്തിറങ്ങ്. ഞങ്ങളാണ് ഇറങ്ങേണ്ടത്, അല്ലാതെ നീയല്ല. ഇത് നിനക്ക് നിൻ്റെ അറബി തന്ന വീടാണ്, റൂമാണ്. ഞങ്ങൾ തെറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഞങ്ങൾ തെറ്റായ രീതിയിൽ ജീവിക്കുന്നു എന്ന് കരുതി നീയല്ല ഇറങ്ങേണ്ടത്. ഇവിടെ ഞങ്ങളാണ് ഇറങ്ങേണ്ടത്, ഞങ്ങൾ ഇറങ്ങിക്കോളാം. മുഹ്സിന ബാഗുമായി ഇറങ്ങി പർദ്ദയും ഹിജാബും അണിഞ്ഞുകൊണ്ട്. മുഖം മൂടി ഇട്ടണിഞ്ഞാൽ ആളെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലേ? എന്തിനാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്? സജീർ അലറുന്നുണ്ടായിരുന്നു. സജീർ, അവളോടൊന്നും പറയരുത് ദയവായി. പറയാനുള്ളത് നിനക്ക് എന്നോട് പറയാം. ആടാ, നിന്നോട് ഞാൻ പറയുന്നുള്ളൂ. നീ നീ എൻ്റെ കൂട്ടുകാരനായി പോയതിൽ ഞാൻ അങ്ങേയറ്റം വിഷമിക്കാണ്. എന്താന്നില്ലേ? സജീർ ദാ ദേഷ്യം പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ അജ്മൽ പറഞ്ഞു, വേണ്ട, ഞങ്ങൾ ഇറങ്ങാം. അജ്മലും അവൻ്റെ കിട്ടിയ ഡ്രസ്സെല്ലാം ഒരു ബാഗിലാക്കി അതാ ഇറങ്ങുന്നു. മുഹ്സിന ഇറങ്ങടി. അവർ രണ്ടുപേരും അതാ ആ ഒരു വില്ലയിൽ നിന്ന് ഇറങ്ങുന്നു. സജീർ പറയുന്നു, നിങ്ങൾ പോകണ്ട, നിങ്ങൾ പ്രവൃത്തി ഇവിടെ നടക്കട്ടെ. ഇനി നിങ്ങൾക്ക് ഇതുപോലെ സൗകര്യമുള്ള സ്ഥലം കിട്ടാനേ കുറച്ച് പ്രയാസമായിരിക്കും. അതുകൊണ്ട് നിങ്ങളിവിടെ നിൽക്കുകയാണ് നല്ലത്, ഞാൻ ഇറങ്ങാം. വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾ വലിഞ്ഞു കയറി വന്നവരാണ്. അന്യ സ്ത്രീയും അന്യ പുരുഷനുമാണ്. ഇവള് മറ്റൊരുത്തൻ്റെ ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇറങ്ങിക്കോളാം. നിങ്ങളുടെ അറബി നിങ്ങൾക്ക് ദാനമായി തന്ന ഈ ഒരു ഭൂമി അല്ലെങ്കിൽ ഈ ഒരു വീട്, അതൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങളിങ്ങനെ വരുന്നതല്ലേ, ഞങ്ങളങ്ങനെ പോയിക്കോളാം. നീ ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവർ അതാ പോകുവാൻ വേണ്ടി ഒരുങ്ങുന്നു. എന്നാൽ സജീർ പൊട്ടിക്കരയുകയാണ് ചെയ്തത്.
അജ്മലെ വേണ്ടടാ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, എനിക്കൊന്നുമില്ല. നിന്നോടുള്ള അത്രക്കും നിന്നോടുള്ള ആ ഒരു ബഹുമാനം കൊണ്ട് സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. എന്താടാ നീ എന്തൊക്കെ എന്നോട് മറച്ചു വെക്കുന്നത്? എന്തിനാടാ ഈ നാടകം? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നെ എത്ര നിങ്ങൾ വിഷമിപ്പിക്കുന്നത്? സജീർ അത് കരഞ്ഞുകൊണ്ട് പറയുന്നു. അജ്മൽ സാർ അവനെ അവൻ്റെ നെഞ്ചോട് ചേർത്ത് പറയുന്നു, എടാ കരയല്ലേ, പറയാനുണ്ട് ഒത്തിരി ഒത്തിരി. അപ്പോൾ അവൾ അതെ എൻ്റെ ഭാര്യയല്ല ഒരിക്കലും. അത് കേട്ട് വീണ്ടും സജീർ കരയുകയാണ്. എന്തിനാ അജ്മൽ എങ്ങനെയൊക്കെ ഈ രീതിയിലുള്ള പ്രവൃത്തി നീ ചെയ്യാൻ പാടുണ്ടോ? നിനക്ക് അറിവുള്ളതല്ലേ? അതെ, അറിവുണ്ടായത് കൊണ്ട് തന്നെയാണ് ഞാൻ അവളെയും കൊണ്ടിങ്ങ് പോകുന്നത്. നീ കേൾക്കണം, മുഴുവനായിട്ട് കേൾക്കണം. അല്ലെങ്കിൽ നീ വേഗം വിളിച്ചു പറ നിന്റെ അറബി ഹൗസിലേക്ക്. ഒരിക്കലും ഒരു ഫംഗ്ഷനും വേണ്ട, അവർ അവൻ അല്ലെങ്കിൽ മറ്റൊരുത്തൻ്റെ ഭാര്യയാണ് എന്നെങ്കിലും വിളിച്ചു പറയാ. എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടില്ല, അതൊക്കെയാണ്. പക്ഷെ അവൾ നിക്കാഹ് കഴിഞ്ഞ ഭർത്തൃമതിയായ പെണ്ണാണ്, അതുകൂടി പറഞ്ഞേക്ക്. അജ്മൽ സാറിൻ്റെ ആ ഒരു വാക്ക് കേട്ട് അവരതാ പൊട്ടിക്കരയുന്നു. എടാ വേണ്ട, മതി, എന്നെ കൊണ്ടാവില്ല. ഞാൻ എന്തെനി പറയാ, എനിക്കറിയുന്നില്ല. ഞാൻ പറഞ്ഞോളാം എല്ലാം. എന്താ നീ ആ നമ്പറും തരുമോ? അവിടുത്തെ അവരുടെ നമ്പർ തരാം, നീ തന്നെ അങ്ങ് പറഞ്ഞോ, എനിക്ക് പറയാനാവില്ല, അതുകൊണ്ടാണ്. അങ്ങനെ അതാ അറബി വീട്ടിലെ നമ്പർ നേരെ അതാ അജ്മലിന് കൊടുക്കുന്നു. അജ്മൽ എന്തൊക്കെയാവും പറയുക, നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനൊരു ലോങ് യാത്ര കഴിഞ്ഞ് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റോറിയൊക്കെ വളരെ ലെങ്ത്ത് കുറച്ചിട്ടാണ് ഇടുന്നതൊക്കെ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. ഇൻഷാ അല്ലാ ഞാനൊന്നുകൂടി ഫ്രീ ആയിട്ടൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കഥ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. പിന്നെ അതുപോലെ നമ്മുടെ നുസൈബ ആയാലും നമ്മളെ ഹിദായത്ത് സ്റ്റോറി ഞാൻ വിട്ടിട്ടില്ല. പിന്നെ നുസൈബ അത് കുറച്ചൊക്കെ ഒപ്പിച്ച് വിട്ടിക്കണം. ഇൻഷാ അല്ലാ ഒക്കെ ഫ്രീ ആയിട്ട് ഞാൻ വിടാം കേട്ടോ. ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നുണ്ടെന്നറിയാം. എന്തായാലും നമുക്ക് എല്ലാവരുടെയും ജീവിതം നല്ല അടിപൊളിയാക്കണം, അതുപോലെ അവസാനിപ്പിക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പിന്നെ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, അതുപോലെ ഞാനും നിങ്ങളെല്ലാവരെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹാശംസകൾ. അതോടൊപ്പം പടച്ച റബ്ബ് നിങ്ങൾക്കെല്ലാവർക്കും ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.